ഹായ്. ഇത് ഞാൻ ഇവിടെ വന്ന് കയറി ഇവിടെ എത്തുമ്പോഴേക്ക് പിള്ളേരുടെ പവർ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇത് സൂപ്പർ പവറാണ്, ഹൈ പവറാണ്.
കഴിഞ്ഞ 10-25 വർഷമായി നമ്മുടെ നാട്ടിൽ ഹൈ പവർ ക്ലബ്ബ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ കൂട്ടായ്മയുടെ ഈ വർഷത്തെ വാർഷികാഘോഷത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു സദസ്സാണ് നമ്മളിപ്പോ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഫുട്ബോൾ അക്കാദമിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു ബോൾ വേണം. ഞങ്ങളുടെ കയ്യിൽ ആകെ ഉള്ളത് 20 ബോളാണ്. അപ്പൊ ഞങ്ങളുടെ ബോള് എന്നുള്ളൊരു ആവശ്യം സാറ് ഈ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളോട് ഒന്ന് സഹായിച്ചു തരണമെന്ന്.
നേരത്തെ പറഞ്ഞു 74 പേർക്ക് ഫുട്ബോൾ വേണം. തീർച്ചയായിട്ടും സ്പോർട്സ് ഫുട്ബോളൊക്കെ ചോദിച്ചാൽ ഞാൻ എപ്പോ തന്നു എന്ന് പറഞ്ഞാൽ മതി. ഞാനില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മറഡോണ അവിടെ ആത്മാവ് അവിടെ മുകളിൽ നോക്കിയിട്ട് എന്നെ പ്രാവില്ലേ? സഹിക്കോ മറഡോണയ്ക്ക്? അത് ഞാൻ പറഞ്ഞാല് പിള്ളേരെ എനർജി കണ്ടിട്ട് ഞാൻ ഈ ആഘോഷമൊക്കെ അല്ലേ, പിള്ളേർക്ക് ആഘോഷിക്കണ്ടേ? ഞാൻ കുറച്ച് പോക്കറ്റ് മണി തരുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ, ഇത് കഴിയുമ്പോ തിക്കും തിരക്കുണ്ടാക്കാതെ നിൽക്കണേ. മേപ്പാടി പഞ്ചായത്തില് Boche 1000 ഏക്കർ എല്ലാവരും പെടും. എല്ലാ വർഷവും പിള്ളേരെ പഠിപ്പിക്കാൻ, ഡോക്ടർ ആവാൻ, എഞ്ചിനീയർ ആവാൻ, അല്ലെങ്കിൽ ഉയർന്നു വരാനൊക്കെ നന്നായി പഠിച്ചു വരുന്നവരെ സപ്പോർട്ട് ചെയ്യാൻ സ്കോളർഷിപ്പ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് നന്ദിയാണ് ഫസ്റ്റ് പറയാനുള്ളത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി 34 കോടി രൂപ പിരിക്കാൻ ഞാൻ ഭിക്ഷാപാത്രം എടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് തെണ്ടാൻ തുടങ്ങുമ്പോൾ അബ്ദുൾ റഹീമിന്റെ അക്കൗണ്ടിൽ 2 കോടി 40 ലക്ഷം രൂപയാണ്. എന്റെ മുമ്പിൽ 10-12 ദിവസമേ ഉള്ളൂ. പലരും പറഞ്ഞു ഈ 34 കോടി രൂപ കിട്ടില്ല എന്ന്. പക്ഷേ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. നല്ല കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ട് ഇന്ന് വരെ പരാജയപ്പെട്ടിട്ടില്ല. ആ ധൈര്യം 14 ജില്ലകളിലും Boche ഫാൻസ് കോർഡിനേറ്റേഴ്സ് പറഞ്ഞു, Boche റോട്ടിൽ ഇറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ ഇറങ്ങും. ഒപ്പം ഒരുപാട് സംഘടനകളും ഒരുപാട് വ്യക്തികളൊക്കെ ഒരുപാട് പേര് പൈസ ഇട്ടു. ഒരുപാട് പേര് ഈ തീ വെയിലത്ത് എനിക്കൊപ്പം യാചിക്കാൻ കൂടെ നിന്നു. ഇവർക്കൊക്കെ നന്ദി, നന്ദി, കാല് പിടിച്ച് നന്ദി പറയുന്നു. ഇന്ന് അമേരിക്കയിൽ പല ഓഫീസുകളിൽ നിന്നും മലയാളികൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മലയാളികൾ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക. 34 കോടി ഡോളറിൽ കാൽക്കുലേറ്റ് ചെയ്ത് സായിപ്പിനെ കാണിച്ചു കൊടുക്കുക. മലയാളികൾ അഭിമാനമായിട്ട് കാണിച്ചു കൊടുക്കുക, ഞങ്ങൾ മലയാളികൾ പിരിച്ചു ജീവൻ രക്ഷിച്ചു എന്ന്. സായിപ്പ് സർപ്രൈസ്, is it really? കാരണം അമേരിക്കയിൽ പോയിട്ട് റഷ്യയിൽ പോയിട്ട് ഒരു സ്ഥലത്തും 34 കോടി ജനങ്ങളിട്ടിട്ട് ഒരാളുടെയും തല ഇതുവരെ രക്ഷിച്ചിട്ടില്ല. അപ്പോ എന്നെ വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്യുക സായിപ്പ്. നമ്മൾ ആരാണ്?
നമ്മൾ മലയാളികള് ജാതി മതം രാഷ്ട്രീയമൊക്കെ മറന്നിട്ട് നമ്മുടെ ഒരു സഹോദരനെ ഒരു രാജ്യത്ത് കൊണ്ടുപോയി തല അറക്കാൻ കൊടുക്കാൻ തയ്യാറല്ല. അവിടെ ഒരു വികാരമാണ്, മലയാളി സ്നേഹമാണ്, നമ്മുടെ മനസ്സിന്റെ വലുപ്പമാണ്. നമ്മൾ ലോകത്തിന് മാതൃകയായി. നിങ്ങൾ പൈസ തന്നതുകൊണ്ടാണ്. ഞാൻ ഒറ്റയ്ക്ക് തെണ്ടി കഴിഞ്ഞാൽ നിങ്ങൾ സഹകരിച്ചില്ലേ, ഞാൻ സ്ഥിരം തെണ്ടിയായി മാറിയെന്നെ. തെണ്ടി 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 തെണ്ടിയാവും. ആ ഫുട്ബോൾ തരും ഞാൻ, ചെറിയൊരു പോക്കറ്റ് മണിയും തരും. പോക്കറ്റ് മണി എന്ത് ചെയ്യും നിങ്ങള്? പാവങ്ങൾക്ക് കൊടുക്കും. Oh my God, make salute. ഈ ബോച്ചേട്ടിയുടെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് 4 ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ഈ ബോച്ചേട്ടിയുടെ നറുക്കെടുപ്പിൽ എല്ലാ ദിവസവും ഒരുപാട് പേർക്ക് പ്രൈസൊക്കെ കിട്ടുന്നുണ്ട്. ഈ ബോച്ചേട്ടിയെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു ലാഭവിഹിതത്തിൽ നിന്ന് ദിവസേന ഒരുപാട് പാവപ്പെട്ടവർക്ക് നമ്മൾ സഹായം ചെയ്യുന്നുണ്ട്. ചിലപ്പോ വയനാട്ടിലുള്ളവരാവും അടിക്കുക, ഇവിടെയുള്ളവരാണോന്ന് അറിയില്ല. കുറെ പേരൊക്കെ ഇന്ന് ബോച്ചേട്ടി വയനാട്ടിൽ വാങ്ങിയിട്ടുണ്ട് 4-5 സ്ഥലത്തുനിന്ന്. അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും അതിൻ്റെ ഒരു വിഹിതം പാവങ്ങൾക്ക് കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ ഒരു അറിവ് വെച്ച് എനിക്ക് പറയാവുന്ന 2 വാചകം. മനുഷ്യരൊക്കെ ജീവിക്കുന്നത് എന്തെല്ലാം ചെയ്യുന്നുവോ ഇതൊക്കെ സന്തോഷത്തിന് വേണ്ടിയാണ്, അല്ലേ? ആണോ അല്ലേ? എല്ലാവരും പണിയെടുക്കുന്നത്, ബിസിനസ് ചെയ്യുന്നതൊക്കെ സന്തോഷത്തിന് വേണ്ടിയാണ്. സന്തോഷം ലഭിക്കണമെങ്കിൽ നമുക്ക് അറിവ് വേണം. എന്താണ് അറിവ്? നമുക്ക് കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷത്തിൽ പരാതിയില്ലാതെ ജീവിക്കാൻ പഠിക്കുക അറിവിലൂടെ എന്നതാണ് ഫസ്റ്റ്. സന്തോഷത്തിലിരിക്കുമ്പോൾ ആവശ്യമായ കാര്യങ്ങളൊക്കെ എന്നിലേക്ക് വന്നു ചേരും, നിങ്ങളിലേക്കൊക്കെ വന്നു ചേരും. ഇപ്പൊ ഞാൻ അബ്ദുറഹീമിന് വേണ്ടി തെണ്ടുമ്പോ എനിക്ക് എന്താ കിട്ടണേന്നറിയോ? എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തതും ഇനി എന്തൊക്കെ ചെയ്താലും കിട്ടാൻ പോകാത്ത ഒരു ജീവൻ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി അത് വിജയിച്ച ഒരു സന്തോഷം, ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ച സന്തോഷം, അത് 1000 കോടി രൂപ കൊടുത്താൽ എനിക്ക് കിട്ടില്ല. ഞാൻ 3 നേരം ഭക്ഷണം കഴിക്കുള്ളൂ, 5 നേരം കഴിച്ച എൻ്റെ വയറ് കേടാവും. ഈ പൈസ കൊണ്ടൊരു പരിധിക്ക് അപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലേ? നിങ്ങൾ 5 നേരം കഴിക്കുമോ? ഇല്ല, പറ്റില്ല. പക്ഷേ പൈസയ്ക്ക് അപ്പുറം എനിക്ക് ലഭിച്ച സന്തോഷമുണ്ടല്ലോ, ഈ സന്തോഷത്തിന്റെ എനർജിയിലാണ് ഞാൻ ഇവിടെ വരുന്നതും നിങ്ങളുടെ ഒപ്പം കൂടുന്നതും യാത്ര ചെയ്യുന്നതും ബിസിനസ് ചെയ്യുന്നതും പാവങ്ങളുടെ ഒപ്പം നിൽക്കുന്നതും പണിയെടുക്കുന്നതൊക്കെ ഈ എനർജിയാണ്. എൻ്റെ പെട്രോള് ഇതാണ്, പവർഫുൾ പെട്രോൾ ഇതാണ്.
കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ബോച്ചയുടെ നല്ല മനസ്സിന് നിറഞ്ഞ കയ്യടി നൽകുകയാണ്.
ഹലോ, ഹായ്, അൻസീർ അല്ലേ?
അതെ, അൻസറാണ്.
ഓക്കെ, ഇത് Boche ടീമിൽ നിന്നാണ്.
ഓക്കെ.
ഓക്കെ, എവിടെ വീട് എവിടെയാ?
എന്റെ വീട് കണ്ണൂരാണ്.
Boche വാങ്ങിയില്ലേ?
Boche വാങ്ങി.
അപ്പൊ എന്തായാലും അതിലൊരു 10 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
തമാശ പറയുന്നല്ലോ അല്ലേ?
സീരിയസ്ലി, 10 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്.